നമ്മളിന്ന് മോതയുടെ thalacurryയാണ് വെക്കുന്നത്. ആദ്യമേ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ചതച്ചെടുത്ത് കഴിയുമ്പോൾ ഏകദേശം ഈ ഒരു പരുവത്തിന് ചതച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള മല്ലിപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, കടുക്, പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പുളി ഇത് എടുത്ത് വെക്കുക. പിന്നെ നമ്മൾ മോതയുടെ തലയാണ് മേടിച്ചിരിക്കുന്നത്. നല്ല ഫ്രഷായിട്ട് വൃത്തിയായിട്ട് തന്നെ മേടിച്ചത്. അത് കഴിഞ്ഞിട്ട് നമ്മളും നമ്മുടെ രീതിയിലൊന്ന് വൃത്തിയാക്കി നല്ല ഫ്രഷാക്കുക. ശേഷം ഗ്യാസ് സ്റ്റവ് കത്തിച്ച് നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രമാണ് അതിലേക്ക് വെക്കുക. വെള്ളം കഴുകിയിട്ടുള്ള പാത്രമാകുമ്പോൾ ആ വെള്ളം ഒന്ന് മാങ്ങാൻ വേണ്ടിയിട്ട് ഒരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റോളം നമ്മൾ വെച്ച് കഴിഞ്ഞാൽ വെള്ളമെല്ലാം ഒന്ന് മാറി വൃത്തിയാകും. അതിനുശേഷം നമുക്ക് എണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിടുക. കടുക് ഒരു ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കടുക് നല്ലതായിട്ട് പൊട്ടി വൃത്തി വരുന്ന കഴിഞ്ഞ ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് ഒന്ന് മൂപ്പിക്കുക. മൂപ്പിച്ച് നമുക്കൊരു ബ്രൗൺ കളർ ആകുന്നിടം വരെ ഒന്ന് ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുക. ബ്രൗൺ കളർ ആയതിനു ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മല്ലിപ്പൊടി ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇടുക. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി മതിയാവും. അതിൽ കൂടുതലൊന്നും വേണ്ട. മല്ലിയുടെ ഒരു ചൊവ അധികം ഇഷ്ടപ്പെടാത്തവർക്ക് മല്ലിയുടെ ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടാൽ മതി. അതിനുശേഷം നമ്മൾ രണ്ട് ടീസ്പൂണ് മുളക് പൊടി മുളക് പൊടി രണ്ട് ടീസ്പൂൺ ഇടുക. ആ മുളക് പൊടി രണ്ട് ടീസ്പൂൺ ഇടുന്നതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കാശ്മീരിയുടെ മുളക് പൊടിയുടെ ഇതിനകത്ത് ചേർക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് വഴറ്റുക. വഴറ്റി നല്ലൊരു ബ്രൗൺ കളർ ആകുന്നിടം വരെ അതൊന്ന് നന്നായിട്ട് വഴറ്റി സെറ്റ് ചെയ്ത് റെഡിയാക്കുക. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. മുളക് പൊടി നമ്മൾ പറഞ്ഞാൽ കാശ്മീരി കുറച്ച് ഒന്ന് വെക്കുക. അതിനുശേഷം നന്നായിട്ട് വഴറ്റിക്കൊണ്ടിരിക്കുക. വഴറ്റിയതിന് ശേഷം വരട്ടി അതൊരു ബ്രൗൺ കളറായതിന് ശേഷം നമുക്ക് അടി പിടിക്കാതെ ബ്രൗൺ കളറായതിന് ശേഷം നമ്മളൊരു ഒരു കപ്പ് വെള്ളം ഒഴിക്കുക. നമുക്ക് തല മുക്കിയിടേണ്ടതാണ്. അപ്പോൾ ഒരു ഒരു വക്ക് ഒരു ഒരു മഗ് വെള്ളം ഒഴിച്ച് ഒരു മഗ് ഒന്നര മഗ് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുക്കുന്ന ഇടുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് അത്യാവശ്യം ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടെ ഇതിൻ്റെ അകത്ത് ചേർത്തേക്കുക. എന്നിട്ട് ആ ഈ വെള്ളം നമുക്ക് പെട്ടെന്ന് നന്നായിട്ട് ഒന്ന് തിളച്ച് ഉപ്പിനോടൊപ്പം തന്നെ പുളിയും കൂടി ഇടുക. പുളിയും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് മുഴുവൻ വറ്റിക്കേണ്ടത് മുഴുവൻ നന്നായിട്ട് തിളപ്പിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. നന്നായിട്ട് തിളച്ചതിന് ശേഷം നല്ല രീതിയിൽ വെട്ടി തിളച്ചതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മോതയുടെ തല പീസ് എടുത്തിട്ട് അതിലേക്ക് ഇടുക. ഇതിനകത്തിപ്പം മുങ്ങിപ്പോ മുങ്ങിക്കിടക്കാനുള്ളതില്ല. അപ്പം നമുക്കൊരു ഭാഗം ഒരു ഭാഗം വെച്ചിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം അത്യാവശ്യം ഒരു സൈഡ് ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് തിരിച്ചും മറിച്ചും ഇടാവുന്നതാണ്. ആദ്യമേ നമുക്കൊരു ഒരു അരമണിക്കൂർ സമയം മതിയാവും നമുക്കിടാൻ. അത് തിരിച്ചും മറിച്ചൂടെ ഇട്ട് വേവിച്ച് കറക്റ്റായിട്ട് നല്ല നല്ല രീതിയിൽ കരിയാതെ വൃത്തിയായിട്ട് വേവിച്ചെടുക്കുക.
നമ്മളതിനകത്തൊരു കരിവേപ്പില ഇടുന്നതായിരിക്കും ഏറ്റവും നല്ലതായിരിക്കും. കരിവേപ്പില നമ്മൾ ആദ്യം ഇടേണ്ടതായിരുന്നു. ഇതിപ്പോൾ നമ്മൾ ബാച്ചിലേഴ്സിനൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള thalacurryയാണ് വരുന്നത്. തിളച്ച് കഴിയുമ്പോഴത്തേക്ക് അത്യാവശ്യം അതിൻ്റെ അകത്ത് എരിവും കാര്യങ്ങളും എല്ലാം പുളിയെല്ലാം ഇതിലേക്ക് തലയിലേക്ക് പിടിച്ച് കാണും. അതിനുശേഷം വെള്ളം ഒന്ന് വറ്റിക്കഴിഞ്ഞ് നമുക്ക് അത്യാവശ്യത്തിന് വെന്ത് എന്നുള്ള ഉറപ്പ് കഴിയുമ്പോൾ നമ്മളെടുത്ത് പാത്രത്തിലേക്ക് മാറ്റി ഉപയോഗിക്കുക. വളരെയധികം ടേസ്റ്റാണ്. വളരെ ചെറുതായിട്ട് ചെയ്യുന്നത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന, എളുപ്പത്തിന് ചെയ്യാൻ പറ്റുന്ന ഒരു thalacurry ആയിരിക്കും ഇത്. ഇതിനോട് നമുക്ക് കപ്പയോ ചോറോ കൂട്ടി കഴിക്കാൻ വളരെ ടേസ്റ്റും ആയിരിക്കും.